ഒരിക്കലും ഇതേപോലെ ഇട്ടത് എല്ലാവരും ഇതേമാതിരി ഇട്ടത്. ഇതാ ഒരു വിരൽ അത് വെക്കുമ്പോൾ ട്രാപ്പ് ഇങ്ങനെ നിൽക്കുക. വെള്ളം എടുക്കാൻ പോവാ ഫ്ലോർക്ക് ഒരു 3 ഇഞ്ച് ഈ ഭാഗത്ത് അങ്ങനെ ഇടുന്ന ഒരുപാട് ആൾക്കാർ കേട്ടോ. നമ്മൾ അറിയുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. പേപ്പർ കെട്ടിട്ടാക്കിയ ചട്ട ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് നമുക്ക് വെച്ചതാ കറക്റ്റ് ടൈൽ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണ്. അത് നമുക്ക് പറയാനുള്ള നമ്മളെ പ്ലംബിങ്ങാരായ സുഹൃത്തുക്കളോടാണ്. എന്താണെന്ന് വെച്ചാൽ ബാത്റൂമിൽ നമ്മൾ ട്രാപ്പിന് ഒഴിവിടും. ട്രാപ്പിന് ഒഴിവിടുമ്പോൾ
ഒരിക്കലും ഇതേപോലെ ഇട്ടത് എല്ലാവരും ഇതേമാതിരി അല്ല ഇട്ടത്. എന്താ ഒരു വിരൽ കഷ്ടിച്ച് പോകാനുള്ള ഗ്യാപ്പുള്ള ഒരു സൈഡ് പറഞ്ഞാൽ ഇതാ ഒരു 3 വിരൽ ഒപ്പിക്കാം.
നമ്മളെ ട്രാപ്പ് 6 ഇഞ്ച് ട്രാപ്പ് സ്റ്റീലിന്റെ ഇതിങ്ങനെ വെച്ചാൽ അത് കറക്റ്റാണ്. ഇപ്പോൾ
നമ്മൾ ടൈൽസ് ഒട്ടിച്ച് വരുമ്പോൾ ദാ ഇത്രത്തോളം ഗ്യാപ്പ് ഇവിടെ വേണം. നമ്മളെ ഒരു വിരലിന്റെ ഗ്യാപ്പ് അത് വെക്കുമ്പോൾ ട്രാപ്പ് ഇങ്ങനെ നിൽക്കുക. വെള്ളം എടുക്കാൻ പോവാ ഫ്ലോർക്ക്. അതിന് വേണ്ടി ഈ ഭാഗം ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചെരിച്ച് വെക്കാം, അതിനും പറ്റില്ല കണ്ടോ. അങ്ങനെ ആയാലും ഇത് പുറത്തേക്കാണ്.
അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നോ, ഒരു 3 ഇഞ്ച് ഇതാ, ഇതിപ്പോൾ ആകെ 2 ഇഞ്ചാണ്. ഒരു 3 ഇഞ്ച് ഈ ഭാഗത്തുനിന്നും ഒരു 3 ഇഞ്ച് ഈ ഭാഗത്ത് അങ്ങനെ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ അറിയുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. എല്ലാവരും അല്ല പറയണത്, ഇത് ചില ആൾക്കാരിങ്ങനെ ചെയ്തു പോവുക, പിന്നെ അത് ഇതിനുകൊണ്ട് കുടുങ്ങും. ഇവിടുന്ന് ഒരു 3 ഇഞ്ച്, ഇവിടുന്ന് ഒരു 3 ഇഞ്ച്, ഇപ്പോൾ ഇതാകെ 2 ഇഞ്ച് ഒരു ഭാഗം, ഒരു ഭാഗം 1 ഇഞ്ച് ഒപ്പിക്കാം, അത്രേ ഉള്ളൂ. ആ ഇവിടുന്ന് 3 ഇവിടുന്ന് 3 ഇട്ടാൽ കറക്റ്റായിട്ട് നമുക്ക് ട്രാപ്പ് ഇങ്ങനെ കൊണ്ടേക്കാം. ആ മൂലൊക്കെ വെള്ളം നിൽക്കില്ല, കറക്റ്റ് ഇതിക്കൊന്ന് ചാർജ് ചെയ്യും. ഇനി നമുക്ക് സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ 5 ഇഞ്ചിൽ നമ്മളിപ്പോൾ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ടാക്കിയ ചട്ട ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് നമുക്ക് വെച്ചതാ കറക്റ്റ് ടൈലിനൊപ്പം അവിടെ നിൽക്കുമെന്ന് പറയാം. അത്രയൊക്കെയാണ് ഇതിന്റെ അവസ്ഥ. അപ്പം ഇത് 5 ഇഞ്ച് ഇത് മാറ്റിയിട്ട് നമുക്ക് 5 ഇഞ്ച് കൊണ്ടുവന്നിട്ട് വെച്ച് നോക്കണം. ഇത് ക്ലോസ് ആക്കാൻ പറ്റില്ല കേട്ടോ. ക്ലോസ് ആക്കിയാൽ ഇതാണ് അവസ്ഥ, കാരണം പുറത്തേക്ക് പോകും. അപ്പം ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇവിടെയും ഇവിടെയും നമുക്ക് ടൈലുകൾ പൊട്ടിച്ചേണ്ടി വരും. ഈ സൈഡ് മൂലയും ഈ മൂലയും എന്നാണ് ഇങ്ങോട്ട് വെള്ളം ചാടിച്ചാൽ അല്ല വേറെ ഓപ്ഷൻ ഇതില്ല. അല്ലെങ്കിൽ പൊളിച്ചിട്ട് ഇങ്ങോട്ട് നീക്കണം. അതിപ്പം നടപടിയാവും തോന്നില്ല, മൊത്തം കോൺക്രീറ്റ് കഴിഞ്ഞു. അപ്പം ഇനി വെക്കണമെന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാർ നല്ലതൊക്കെ വെക്കലേ, പക്ഷെ ചില ആൾക്കാർ ഇങ്ങനെ വെച്ച് പോകും. ഇതിപ്പോൾ 2 ബാത്റൂമിലെ അവസ്ഥ എങ്ങനെ, ഒരു ബാത്റൂം കറക്റ്റാണ്. അപ്പം അത് ശ്രദ്ധിക്കുക. ഓക്കെ.